ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം നമ്മുടെ കുട്ടികളിൽ അപസ്മാര രോഗങ്ങളിൽ ഏറ്റവും സക്സസ്ഫുള്ളായി ചികിത്സിക്കാൻ പറ്റിയ ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസസിലാണ്, അതായത് ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ്. ഞാൻ Doctor Elizabeth Preethi Thomas, Pediatric Neurologist, KIMS Al-Shifa, Perinthalmanna. ഈ group of diseases auto immune encephalitis എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നമുക്കിപ്പോൾ പനി വരും, പനി വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധം പ്രവർത്തിക്കും. ചിലർക്ക് എസ്പെഷ്യലി ഇപ്പോൾ കണ്ടുവരുന്നത് കുട്ടികളിൽ കൂടുതലും ഈ പ്രതിരോധം ചിലപ്പോൾ തെറ്റി പ്രവർത്തിക്കും. തെറ്റി പ്രവർത്തിച്ച് നമ്മുടെ നോർമൽ തലച്ചോറിന് എതിരെയായിട്ട് പ്രവർത്തിക്കുമ്പോൾ കുട്ടികൾക്ക് ഈ ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് എന്നൊരു അസുഖം, അതൊരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് അല്ലെങ്കിൽ അതിനകത്ത് പല ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. അതായത് ഇതുവരെ അപസ്മാരം ഇല്ലാത്തൊരു കുട്ടിക്ക് അപസ്മാരം, നിർത്താത്ത രീതിയിലുള്ള അപസ്മാരം വരിക, അല്ലെങ്കിൽ സ്വഭാവ പ്രശ്നങ്ങൾ, സൈക്കാട്രി അല്ലെങ്കിൽ മനോരോഗ അസുഖങ്ങളുടെ ലക്ഷണം പോലെ വിഷാദം പോലെയോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം, വാശി, സംസാരം കുറയുക, സം പണ്ടുണ്ടായിരുന്ന സംസാരത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം സംസാരിക്കുന്നത് വളരെ ചുരുക്കമായിട്ട് വരിക, അല്ലെങ്കിൽ ചില മൂവ്മെൻറ്റ് ഡിസോർഡേഴ്സ് എന്ന് പറയും. അതായത് ചുണ്ടുകൊണ്ട് എന്തെങ്കിലും ചെറിയ മൂവ്മെൻറ്റ്സോ കൈകൊണ്ട് ബലം പിടുത്തം, അത് കണ്ടിന്യൂസ് ആയിട്ട് ചിലപ്പോൾ വരാം. അല്ലെങ്കിൽ ഉറക്ക പ്രശ്നങ്ങൾ, അതായത് ഉറക്കം കുറഞ്ഞു വരിക, ഇതൊക്കെ മറ്റ് പല ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഓട്ടോഇമ്യൂൺ എൻസെഫലൈറ്റിസിലെ ഈ രോഗലക്ഷണങ്ങളെല്ലാം മറ്റ് പല ലോ ലോകങ്ങളിലും കണ്ടുവരുന്നതാണ്. ഇപ്പോൾ സൈക്കാട്രി ഡിസീസിൽ ഇങ്ങനെ വിഷാദം വരാം. അപ്പോൾ ആദ്യം വിഷാദം മാത്രമായിട്ടും തുടങ്ങിയേക്കാം. അപ്പോൾ ആദ്യം കൺ കാണാൻ പോകുന്ന അവരൊരു പക്ഷേ സൈക്കാട്രിസ്റ്റിനെ ആയിരിക്കും. അതുകൊണ്ട് ഈ ഒരു അസുഖം നമ്മളിപ്പോൾ വിഷാദരോഗം വന്നു, അതിനുശേഷം അപസ്മാരം എന്നൊക്കെ വരുമ്പോൾ നമ്മൾ എത്രയും വേഗം ഒരു ന്യൂറോ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കണ്ട് തന്നെ കണ്ടാൽ മാത്രമേ ഈ ഒരു അസുഖം നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത്രയേ ഉള്ളൂ, ഇത് ഓട്ടോഇമ്യൂൺ എൻസെഫലൈറ്റിസ് എന്ന പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് അസുഖങ്ങൾ ട്രീറ്റ്മെൻറ്റും വളരെ യുണീക്കാണ്. അതായത് അതിന് സ്റ്റിറോയിഡും I V ഇമ്മ്യൂണോഗ്ലോബുലിനും നല്ല ആൻറ്റിബോഡി കൊടുക്കുകയാണ് വേണ്ടത്. അതൊരു പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ ആ ഒരു group of diseases autoimmune encephalitis ആവാമെന്ന സാധ്യത പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഇ ജി ഇ ജിയിൽ തന്നെ എക്സ്പേർട്ടായിരിക്കണം. അതായത് അതിൻ്റെ പ്രത്യേക അതിൻ്റെ പാറ്റേൺസ് ഒക്കെ കണ്ടിട്ടാണ് ഓട്ടോഇമ്യൂൺ എൻസെഫലൈറ്റിസ് നമ്മൾ കൂടുതലും ഡയഗ്നോസ് ചെയ്യുന്നത്. മാത്രമല്ല നട്ടെല്ലുകുത്തി പരിശോധിച്ചാലെ സാമ്പിളിലും ബ്ലഡിലെ സാമ്പിളിലും ഈ പ്രതിരോധം തെറ്റി പ്രവർത്തിച്ച ആൻറ്റിബോഡീസിനെയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഓട്ടോഇമ്യൂൺ എൻസെഫലൈറ്റിസ് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം, അതായത് ഇത് ഈ അസുഖമാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് സ്റ്റിറോയിഡ്, അതായത് പ്രതിരോധം അടിച്ചമർത്തുന്ന മരുന്നാണ് സ്റ്റിറോയിഡ്. കാരണം ഇതിനകത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പ്രതിരോധം ബാലൻസ് തെറ്റി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം സ്റ്റിറോയിഡും സ്റ്റിറോയിഡിൽ ശരിയാവുന്നില്ലെങ്കിൽ നല്ല ആൻറ്റിബോഡി കൊടുക്കലും, അതായത് I V immunoglobulin കൊടുക്കുകയുമാണ് വേണ്ടത്. കറക്റ്റ് ടൈമിൽ, അതായത് അപസ്മാരം വന്ന് ഈ ഒരു അസുഖമാണെങ്കിൽ കറക്റ്റ് ടൈമിൽ മരുന്നുകൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഭാവിയിലോട്ട് ഇതൊരു അപസ്മാര രോഗമെന്നോ അല്ലെങ്കിൽ സ്വഭാവ പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് വന്നേക്കാം. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഡയഗ്നോസിസിൽ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ടൈമാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം ഇത് കറക്റ്റ് ട്രീറ്റ് ചെയ്താൽ ഫുള്ളി ട്രീറ്റബിൾ ആണ്. അതായത് ബാക്കി ഒരു പ്രശ്നങ്ങളും ഭാവിയിലോട്ട് നിലനിൽക്കാതെയാണ് ഒട്ടുമിക്കവാറും കറക്റ്റ് ചികിത്സ കിട്ടിയ ആൾക്കാരിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള അസ്വാഭാവികമായ സിംറ്റംസ് അല്ലെങ്കിൽ ഈ രോഗലക്ഷണങ്ങൾ കാണുമ്പം എന്തായാലും കുട്ടികളെ പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. Thank you.